നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.
Case ഒത്തുതീർക്കുവാൻ C P I M Muvattupuzha area secretary ശ്രമിച്ചു എന്ന ആരോപണം പുറത്തുവന്നതോടെ ഏരിയ സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കോൺഗ്രസും ബി ജെ പിയും രംഗത്ത്. ആരോപണ വിധേയനായ ഏരിയ സെക്രട്ടറി രാജിവെക്കണമെന്നും കോൺഗ്രസ് ബി ജെ പി മണ്ഡല അധ്യക്ഷന്മാർ പ്രസ്താവനയിൽ പറഞ്ഞു.
സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ട പ്രതികളായ കുടുംബത്തെ Muvattupuzha C P I M ഓഫീസിൽ ഭീഷണിപ്പെടുത്തിയെന്ന പരാതി വന്നതോടെയാണ് ഏരിയ സെക്രട്ടറിയടക്കം ആറുപേരെ ഉൾപ്പെടുത്തി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. തൃക്കാരിയൂർ മനയ്ക്കപ്പടി സ്വദേശിനി രാജശ്രീയാണ് പരാതി നൽകിയത്. ഇവർ മുൻപ് അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് ഒന്നര കോടി രൂപ തട്ടിയെടുത്തെന്നാരോപിച്ചാണ് സി പി ഐ എമ്മിന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയതെന്നും ഭൂമി തട്ടിയെടുത്തതെന്നും പരാതിയിൽ പറയുന്നു. ഇതേ തുടർന്നാണ് പോലീസ് ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസും ബി ജെ പിയും ഏരിയ സെക്രട്ടറിക്കെതിരെ രംഗത്തു വന്നത്. ഭൂമി തട്ടിയെടുക്കൽ കേസിൽ പ്രതിയായ C P M area secretary തൽസ്ഥാനം രാജിവെച്ച് പൊതുപ്രവർത്തകർക്ക് മാതൃകയാകണമെന്നാണ് Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സാബു ജോൺ പറയുന്നത്.
നിരവധിയായ വിഷയങ്ങൾ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ചർച്ചകൾക്കായി ഭൂമി സംബന്ധമായും അല്ലാതെ വ്യക്തികൾ തമ്മിലുള്ള തർക്കങ്ങളുമൊക്കെ മധ്യസ്ഥതയ്ക്കായി മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റിയിൽ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുവന്ന് ആ വിഷയം അവിടെ മധ്യസ്ഥ ചർച്ച നടത്തി ഏതെങ്കിലും ഒരു വിഭാഗത്തെ പ്രീതിപ്പെടുത്തുകയും മറുവിഭാഗത്തെ തിരസ്കരിക്കുകയും ചെയ്തുകൊണ്ട് ഒരു വിഭാഗത്തിൽ നിന്ന് കമ്മീഷൻ അടിച്ചു മാറ്റുന്ന കമ്മീഷൻ പാർട്ടി ഓഫ് മാർക്സിസ്റ്റായി സി പി എം മൂവാറ്റുപുഴയിലെ പാർട്ടി അധപ്പതിച്ചിരിക്കുകയാണ്. ഇവിടെ പോലീസുണ്ട്, ഭരണമുണ്ട്, കോടതിയുണ്ട്, അവരാണത് ചെയ്യേണ്ടത്. ഇനി ഏതെങ്കിലും തരത്തിൽ പാർട്ടി ഭരിക്കുന്ന പാർട്ടിയോടോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളോടോ ഒരു മധ്യസ്ഥ പറയാൻ ക്ഷണിച്ചു എന്ന് കരുതിയോ അല്ലെങ്കിൽ പോയെന്ന് ഓർത്തോ അങ്ങനെ ഒരു തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷേ ഇത് സ്ഥിരമായ ഒരു കാര്യമാണ്. വ്യവസായികളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള മാഫിയകളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുക, അതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കമ്മീഷൻ മേടിക്കുക, ഒരു വിഭാഗം ഒരു അതിനുവേണ്ടി ഒരു ടീം തന്നെ മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഏരിയ സെക്രട്ടറിയെ ഏതായാലും Muvattupuzha പോലീസ് ഭരിക്കുന്ന പാർട്ടി സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിക്കെതിരെ കേസെടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ ഏരിയ സെക്രട്ടറി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അറസ്റ്റ് വൈകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി അതിശക്തമായ സമരപരിപാടികളുമായിട്ട് നീങ്ങും എന്നുള്ള കാര്യം അറിയിക്കുകയാണ്.
ബി ജെ പിയും സമാനമായ ആരോപണങ്ങളാണ് ഏരിയ സെക്രട്ടറിക്കെതിരെയും സി പി ഐ എമ്മിനെതിരെയും ഉന്നയിക്കുന്നത്.
സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ഓഫീസ് ഇന്ന് ഗുണ്ടകളുടെ താവളമായി മാറിയിരിക്കുകയാണ്. ഒരു പാവപ്പെട്ട കുടുംബത്തിനെ വിളിച്ചു വരുത്തി അവരുടെ സ്വത്തുവകകൾ മുഴുവൻ എഴുതി മേടിക്കുകയും ഒപ്പം തന്നെ വെളുപ്പിന് മൂന്ന് മണിവരെ അവരെ ആ ഓഫീസിൽ പൂട്ടിയിട്ട് അവരെ ആ, മാനസികമായും ശാരീരികമായും എല്ലാം ദേഹോപദ്രവം ചെയ്യിക്കുകയും ചെയ്തിട്ടുള്ള ഈ സി പി എമ്മിൻ്റെ ഓഫീസ് അത് എത്രയും പെട്ടെന്ന് അടച്ചുപൂട്ടി അതിലെ ഏരിയ സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്ത് വേണ്ട നടപടികളുമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ബി ജെ പിയുടെ ആവശ്യം. ഇതിനു വേണ്ടിയിട്ടുള്ള ഒത്താശ മൊത്തം ഈ ആ, സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൽ നിന്നാണ് സി പി എമ്മിന് കിട്ടുന്നത് എന്നുള്ള ആരോപണം ശക്തമായിട്ട് ഉന്നയിക്കുകയാണ്. കൂടാതെ ഇതുപോലെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഇതിനു മുമ്പും ഈ ഓഫീസുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ആ, ഈ ഗുൺ ഈ ഓഫീസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എതിർത്ത് സംസാരിക്കുന്ന ആളുകളെ അടിച്ചമർത്തുന്നതിന് ഗുണ്ടായി ഗുണ്ട ഗുണ്ടായിസത്തിലൂടെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, നടപടികൾ വരെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ എല്ലാം വളരെ ശക്തമായിട്ടുള്ള നടപടികൾ എടുത്ത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ കുറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കണമെന്നുള്ളതാണ് ബി ജെ പിയുടെ ആവശ്യം.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹനനും ശക്തമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നു.
Royal British Academy, Muvattupuzha, Kothamangalam.